പ്രകമ്പനം കലാസാഹിത്യവേദിയുടെ ദേശമംഗലം രാമവർമ്മ പുരസ്കാരത്തിന് ഷാഫി ചെറുമാവിലായി അർഹനായതായി ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. ഫെബ്രുവരി 24-ന് ശനിയാഴ്ച 4 മണിക്ക് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടക്കുന്ന സാഹിത്യ സാംസ്കാരിക സമ്മേളനത്തിൽ അവാർഡ് സമ്മാനിക്കും. പുരസ്കാര സമർപ്പണം ശനിയാഴ്ച 4 മണിക്ക് വി കെ ദിവാകരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സാഹിത്യ സദസ്സിൽ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രശസ്തിപത്രം നൽകി ആദരിക്കും. Advocate Pramod Kaliyath, Vellora Narayanan, K P Abdul Azeez, E V G Nambiar, C V Krishnan Vengara എന്നിവർ സംസാരിക്കും. അന്നേ ദിവസം സ്കൂൾ വിദ്യാർത്ഥികളുടെ കുമാരനാശാൻ സ്മൃതി കവിതാ ആലാപനവും നടക്കും. V K Divakaran master, Vellora Narayanan, T P Sijil എന്നിവരടങ്ങിയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. വാർത്താ സമ്മേളനത്തിൽ വെള്ളോറ നാരായണൻ, T P I Das, K P Abdul Azeez master തുടങ്ങിയവർ പങ്കെടുത്തു.
സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ ആകാവുന്നത്ര സംഭാവനകൾ ചെയ്യുക മാത്രമല്ല, ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന നിലക്കുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ സഹായധനങ്ങളും മറ്റും നൽകിക്കൊണ്ട് ഞങ്ങൾ ഈ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സംഭവിച്ചതുപോലെ കൊറോണ കാലത്ത് ലേശം മങ്ങലേറ്റെങ്കിലും അതിനുശേഷവും ഞങ്ങൾ ഈ ജൈത്രയാത്ര തുടരുന്നു. കൂട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സ്കോളർഷിപ്പ് മറ്റും കൊടുക്കാറുണ്ട്. UP, high school, college തലത്തിലുള്ള കുട്ടികളെ കൊണ്ട് ധാരാളം മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ച് അവരുടെ കലാപരമായ കഴിവുകൾ, സാഹിത്യപരമായ കഴിവുകളൊക്കെ പുറത്തു കൊണ്ടുവരികയും അത് സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന പരിപാടിയൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു തൂവൽ, പൊൻതൂവൽ ചാർത്തുന്ന ഒരു കാര്യവുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഷാഫി ചെറുമാവിലായി എന്ന ചെറുപ്പക്കാരൻ ധാരാളം ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്തിട്ടുണ്ട് തമിഴ് ഭാഷകളിൽ നിന്നും മറ്റും. ഇത്രയധികം സംഭാവന ഈ ശാഖയിൽ, വിവർത്തന ശാഖയിൽ കിട്ടുന്നത് വലിയ സൗഭാഗ്യമാണ്. മലയാള ഭാഷയിൽ തന്നെ വിവർത്തന സാഹിത്യത്തിൽ കൃതികൾ വളരെ കുറവാണ്. ഉത്തമങ്ങളും നല്ലതുമായ ധാരാളം കൃതികൾ ഉണ്ടെങ്കിൽ പോലും തനതായ ഒരു പ്രവർത്തനം നടത്തി തനിച്ച് ഒരു അധോമുഖനായ മനുഷ്യൻ ധാരാളം പുസ്തകങ്ങൾ മലയാള സാഹിത്യത്തിന് തന്നു. ആരും അറിയരുത്, തന്നെ അറിയരുത്, ആരും അറിയരുത് എന്ന നിലയിലുള്ള ഒരു പോക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത്. അങ്ങനെ പാടില്ലല്ലോ, നാം ആരെയും അവഗണിക്കരുതല്ലോ. നമ്മുടെ പ്രത്യേകിച്ച് കണ്ണൂർ ഭാഗത്തൊക്കെ ഉള്ള മാവിലായി പോലുള്ള ഗ്രാമങ്ങളിലൊക്കെ ജനിച്ചു വളർന്ന ആളുകൾക്ക് പൊതുവെ തലയുയർത്താൻ വലിയ മടിയായിരിക്കും. കോഴിക്കോടിനപ്പുറമുള്ളവരാണ് എല്ലാ രംഗത്തും, കലാപരമായ എല്ലാ രംഗത്തും വളർന്നു വരുന്നത്, സിനിമാ രംഗത്തും മറ്റൊക്കെ. എന്നാൽ സാഹിത്യ രംഗത്ത് തീരെ ഉയർത്തപ്പെടാത്ത ഒരു സാഹചര്യമാണ് വടക്കൻ കേരളത്തിലുള്ളത്. ആ നിലക്ക് വരുമ്പോൾ ചെറുമാവിലായി അങ്ങനെ അവഗണിക്കപ്പെട്ടുകൂടാ എന്ന ലക്ഷ്യം വെച്ച് അദ്ദേഹത്തിന് ഞങ്ങൾ ഈ ശനിയാഴ്ച 24-ാം തീയതി ഒരു അവാർഡ് നൽകി അനുഗ്രഹിക്കുകയാണ്. അതിന് നമ്മുടെ യോഗത്തിൽ പങ്കെടുക്കുന്നത് കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ, നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി അവറുകളാണ് സമ്മാനദാനം നിർവഹിക്കുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മുടെ പുരാവസ്തു മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളാണ്. യോഗത്തിൽ പ്രത്യേക സാന്നിധ്യമായുള്ളത് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അവറുകളാണ്. പരിപാടി ഗംഭീരമാക്കണമെന്ന ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ 2 മണിക്ക്, ശനിയാഴ്ച 2 മണിക്ക് തുടങ്ങുന്ന പരിപാടിയിൽ സ്കൂൾ കുട്ടികൾക്കും യുവാക്കൾക്കും പൊതുജനങ്ങൾക്കുമായിട്ട് കവിതാ പാരായണ മത്സരം കുമാരനാശാൻ സ്മൃതി എന്ന നിലക്ക് ഞങ്ങൾ നടത്തുകയാണ്.